യൂട്യൂബ് ആഗോളതലത്തിൽ പ്രവർത്തനരഹിതമായി. ലോകവ്യാപകമായി ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കളെ YouTube outage ബാധിച്ചു. ഗൂഗിളിന്റെ വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ യൂട്യൂബ് ഇന്ന് പുലർച്ചെ പ്രവർത്തനരഹിതമായ ശേഷം തിരിച്ചുവന്നു. ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിയോടെയാണ് യൂട്യൂബ് സ്ട്രീമിംഗ് തടസ്സപ്പെട്ടത്. ഏഷ്യയിലും യൂറോപ്പിലും വടക്കേ അമേരിക്കയിലും തടസ്സപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. യൂട്യൂബ് മ്യൂസിക് അടക്കമുള്ള മറ്റ് യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളിലും പ്രശ്നം അനുഭവപ്പെട്ടു. ലോകവ്യാപകമായി ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കളെയാണ് ബാധിച്ചത്. രാവിലെ അഞ്ച് ഇരുപത്തിമൂന്നോടെ മൂന്നര ലക്ഷത്തോളം പരാതികളാണ് യൂട്യൂബ് ലഭ്യമാകുന്നില്ല എന്ന് കാണിച്ച് രേഖപ്പെടുത്തിയത്. യൂട്യൂബിന്റെ ചരിത്രത്തിൽ സമീപകാലത്തെ ഏറ്റവും വലിയ ഔട്ടേജ് ആയിരുന്നു ഇത്. ഇന്ത്യക്ക് പുറമെ യു എസ്, യു കെ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ യൂട്യൂബ് സ്ട്രീമിംഗ് തടസ്സപ്പെട്ടു. യൂട്യൂബ് മൊബൈൽ ലഭ്യമാകുന്നില്ലെന്ന് മുപ്പത്തിരണ്ട് ശതമാനം പേർ പരാതിപ്പെട്ടു. വെബ്സൈറ്റ് യൂട്യൂബ് ഹോം പേജ് തുറക്കുമ്പോൾ എറർ സന്ദേശം കാണുന്നുവെന്ന് ഉപയോക്താക്കൾ പരാതിപ്പെട്ടിരുന്നു. YouTube down എന്ന ഹാഷ്ടാഗ് എക്സിൽ ട്രെൻഡിംഗ് ആയി. അതേസമയം യൂട്യൂബിന്റെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും പ്രശ്നം പരിഹരിച്ചതായും ഉപയോക്താക്കളുടെ സഹകരണത്തിന് നന്ദിയെന്നും യൂട്യൂബ് അധികൃതർ അറിയിച്ചു. എന്താണ് യൂട്യൂബ് സേവനങ്ങൾ തടസ്സപ്പെടാൻ കാരണമായതെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.